The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി എവിടെയെന്ന് ചോദിച്ചിരുന്നവരെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് യുവതി ഒടുവിൽ പരാതി നൽകിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ പോയി കണ്ടാണ് യുവതിയും കുടുംബവും മൂന്ന് പേജ് വരുന്ന എഴുതി തയ്യാറാക്കിയ പരാതി കൈമാറിയത്. ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഡിജിറ്റൽ തെളിവുകളുടെ ഒരു ഭാഗവും യുവതി പിണറായി വിജയന് കൈമാറിയിട്ടുണ്ട്. ആദ്യ ഓഡിയോ സന്ദേശം റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടതിന് ശേഷം കൃത്യം മൂന്നാം മാസമാണ് യുവതി മുഖ്യമന്ത്രിയെ പരാതി നൽകാനായി സമീപിക്കുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വസ്തുത. രണ്ടാമത്തെ audio clip C P M അനുകൂല ചാനലായ ന്യൂസ് ട്വന്റി ഫോർ മലയാളം പുറത്തുവിട്ട് മൂന്നാം ദിവസമാണ് യുവതി പരാതി നൽകുന്നത്. ഇതോടെ കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടിച്ചു വീഴ്ത്താൻ തയ്യാറായിരുന്ന എല്ലാവരും വലിയ ആഹ്ലാദത്തിമിർപ്പിലാണ്. പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ സൈബർ സഖാക്കളും ഒപ്പം പാലക്കാട്ടെ ബി ജെ പി നേതൃത്വവും. കാരണം ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നഗരസഭ നഷ്ടമാകുമെന്ന വലിയ ഭീതിയിലാണ് സി കൃഷ്ണകുമാറും അതുപോലെ തന്നെ പ്രശാന്ത് ശിവനുമൊക്കെ അടങ്ങുന്ന ബി ജെ പി നേതാക്കൾ. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അന്യായ പെർഫോമൻസ് ബി ജെ പിയുടെ പാലക്കാട്ടെ വളർച്ച നേരെ താഴേക്ക് കൂപ്പുകുത്തിച്ചിരുന്നു. പാലക്കാട് പിടിച്ചെടുക്കാൻ മോഹിച്ച ബി ജെ പിക്ക് ഏറ്റവും വലിയ തടസ്സമായി നിന്നത് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും സന്ദീപ് വാര്യരും വി കെ ശ്രീകണ്ഠനുമൊക്കെ അടങ്ങുന്ന കോൺഗ്രസിൻ്റെ യുവ നേതാക്കളായിരുന്നു. അവരെ ഓരോന്നോരോന്നായി അടിച്ചു വീഴ്ത്തി ബി ജെ പിക്ക് കളം പിടിക്കാൻ ഒരുങ്ങുന്നൊരു സാഹചര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഈ പരാതിയിലൂടെ രാഷ്ട്രീയപരമായി കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇത്രയും നാൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഓഡിയോ പുറത്തു വന്ന സമയത്ത് അതിൽ പ്രതിപാദിക്കപ്പെടുന്ന ഇര അന്തരീക്ഷത്തിലായിരുന്നു, അല്ലെങ്കിൽ എവിടെയാണ് എന്ന് അറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനൊരു വ്യക്തത വന്നിരിക്കുന്നു. അങ്ങനെ ഒരു ഇരയുണ്ട്. ആ ഇര മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് കാര്യങ്ങൾ വാക്കാൽ ബോധിപ്പിച്ചു, പരാതിയായി നൽകി, ഡിജിറ്റൽ തെളിവുകൾ കൈമാറി. കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ അന്വേഷണം നടത്തുന്ന ക്രൈംബ്രാഞ്ചിനെ, crime branch A D G പിയെ മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ചു വരുത്തിയെന്നാണ് വാർത്തകൾ. ഒന്നുകിൽ ക്രൈംബ്രാഞ്ചിന് ഈ കേസ് കൈമാറും, ഈ പരാതി കൈമാറും, അല്ലെങ്കിൽ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പുതിയൊരു കേസായി ഇത് രജിസ്റ്റർ ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണം ആരംഭിക്കും. ഒരുപക്ഷെ ക്രൈംബ്രാഞ്ചാണ് കേസ് ഏറ്റെടുക്കുന്നതെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചോദ്യം ചെയ്യാനും വേണ്ടി വന്നാൽ അറസ്റ്റ് ചെയ്യാനുമുള്ള സാധ്യതയുണ്ട്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് പുറത്തിറങ്ങുന്ന വഴിക്ക് ആ യുവതി ബോധരഹിതയായി വീണു, കുഴഞ്ഞു വീണു. വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇരയായ യുവതിക്കുണ്ട്. അതിന് കാരണക്കാരൻ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നാണ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലെ രാഹുൽ വിരുദ്ധരും ഒന്നടങ്കം ചൂണ്ടിക്കാണിക്കുന്നത്. ഗർഭഛിദ്രം നടത്തിയതും നിർബന്ധിതമായി അതിന് പ്രേരിപ്പിച്ചതുമടക്കം ക്രൂരമായ കുറ്റകൃത്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തതെന്നാണ് പരാതിയിലെ ഉള്ളടക്കമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അതനുസരിച്ച് പോലീസ് നീങ്ങുകയാണെങ്കിൽ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനും തുടർ നിയമ നടപടികളിൽ അതായത് റിമാൻഡിലാക്കാനും ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ട് പോകാനുമുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഒരു വിഷയമുണ്ടായിട്ടും അല്ലെങ്കിൽ ഇത്രയും ഗുരുതരമായ ഒരു പരാതി വരികയും അതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾ മുഴുവൻ ആ വാർത്തകൾ ഗൗരവതരമായി ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സകലരെയും ഞെട്ടിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുള്ളിടത്തോളം കാലം നിയമപരമായി തന്നെ പോരാടും, നീതിന്യായ കോടതിയിലും ജനങ്ങളുടെ കോടതിയിലും എല്ലാം ബോധ്യപ്പെടുത്തും, സത്യം ജയിക്കും എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പണ്ട് ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞ ചില വാചകങ്ങളാണ് ഓർമ്മ വരുന്നത്. പണ്ട് നമുക്കറിയാം, ഒരു സോളാർ കേസുമായി ബന്ധപ്പെട്ട് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ ഇതുപോലെ വ്യാപകമായ സൈബർ ആക്രമണങ്ങൾ നടക്കുന്നു. ചാനൽ ചർച്ചകൾ ഏതാണ്ട് ഒന്നര മാസക്കാലത്തോളം കേരളത്തിലെ മുഴുവൻ മുഖ്യധാരാ മാധ്യമങ്ങളിലെയും പ്രൈം ടൈം ചർച്ച എന്ന് പറയുന്നത്, അതായത് അന്തി ചർച്ച എന്ന് പറയുന്നത് ഈ സോളാർ വിഷയവും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമായിരുന്നു. അതുപോലെ തന്നെ അന്ന് പി സി ജോർജിനെ പോലുള്ള ചില നേതാക്കളൊക്കെ പറഞ്ഞ് ഞാൻ ദൃക്സാക്ഷിയായിട്ടുണ്ട് ഉമ്മൻചാണ്ടിയുടെ ചില രതി വൈകൃതങ്ങൾക്ക് എന്നൊക്കെയായിരുന്നു. അന്ന് സകലരും ഉമ്മൻചാണ്ടിക്കെതിരെ വാളെടുത്ത് രംഗത്ത് വന്നു. ഒടുവിൽ കാലമേറെ കഴിഞ്ഞ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഈ പറയുന്ന ലൈംഗിക വൈകൃതങ്ങൾ, ലൈംഗിക ആരോപണങ്ങളൊക്കെ തെളിയിക്കുന്ന ഒരു തെളിവിൻ്റെ ഒരു തരിമ്പ് പോലും ഉമ്മൻചാണ്ടിക്കെതിരെ ഉണ്ടായിരുന്നില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ പിന്നീട് മനസ്സിലാക്കി. പക്ഷെ അപ്പോഴേക്കും ഉമ്മൻചാണ്ടി സാറിൻ്റെ ആരോഗ്യം നശിച്ചു, രാഷ്ട്രീയ പ്രതിച്ഛായ ഇല്ലാതായി. അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, വിഷമതകൾ, രോഗങ്ങളൊക്കെ ആ സമ്മർദ്ദം കൊണ്ടുണ്ടായി എന്നാണ് അദ്ദേഹത്തിനോടൊപ്പമുള്ളവർ പറഞ്ഞിരുന്നത്. അങ്ങനെയുള്ള കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്, അങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളും നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായി കാത്തിരുന്നു തന്നെ കാണേണ്ടതുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ ഒരിക്കലും ഈ ആരോപണങ്ങളിൽ, ഈ പരാതിയുമായുള്ള യുവതിയുടെ നീക്കത്തിൽ, ഏതെങ്കിലും തരത്തിലുള്ള സൈബർ ആക്രമണങ്ങളിൽ, മാധ്യമങ്ങളുടെ ചർച്ചകളിൽ ഒന്നും ഭയപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു തരിമ്പ് പോലും പതറാതെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ നിലപാട് അദ്ദേഹം Facebook ഇൽ എഴുതിയിരിക്കുകയാണ്. കുറ്റം ചെയ്തിട്ടില്ല എന്ന് ബോധ്യം തനിക്കുണ്ട്, നിയമപരമായി തന്നെ പോരാടും, അതായത് ഇതിനെതിരെ ശക്തമായി തിരിച്ചടിക്കാൻ താൻ സന്നദ്ധനാണ്, താൻ തയ്യാറായി കഴിഞ്ഞു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. നീതിന്യായ കോടതിയിൽ ഇത് ബോധ്യപ്പെടുത്തും, സത്യം ബോധ്യപ്പെടുത്തും, ജനങ്ങളുടെ കോടതിയിലും താൻ ബോധ്യപ്പെടുത്തുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ വരുമ്പോൾ, വലിയ സമ്മർദ്ദം വരുമ്പോൾ, ഇതിനു മുമ്പ്, അതായത് ഈ ഓഡിയോ ക്ലിപ്പ് ആദ്യം പുറത്തു വന്നപ്പോൾ ഒരു മാസക്കാലത്തോളം ആരോടും മിണ്ടാതെ കടുത്ത സമ്മർദ്ദങ്ങൾക്കടിപ്പെട്ട് വീട്ടിൽ പൂട്ടിയിട്ടിരുന്ന ആളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ ഇപ്പോൾ അതിനേക്കാൾ ഗുരുതരമായൊരു സാഹചര്യം വരുന്നു, യുവതി പരാതി കൊടുക്കുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നോട്ടില്ല, ശക്തമായി അടിയുറച്ച് തന്റെ നിലപാടിൽ നിൽക്കുകയാണ്. ശക്തമായി പോരാടും, കോടതിയിലും നിയമ ജനങ്ങളുടെ കോടതിയിലും നീതിന്യായ കോടതിയിലുമൊക്കെ സത്യം ബോധ്യപ്പെടുത്തും. കുറ്റം ചെയ്തിട്ടില്ല എന്ന ഉത്തമ ബോധ്യം തനിക്കുണ്ട് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. പക്ഷെ അതേസമയം പാലക്കാട്ട് എറിഞ്ഞു തോൽക്കുമെന്ന് പേടിച്ച് വിറച്ചിരുന്ന പ്രശാന്ത് ശിവൻ എന്തായാലും വലിയ ആഹ്ലാദത്തിലാണ്, ആഘോഷത്തിലാണ്. പ്രശാന്ത് ശിവൻ ഇട്ടിരിക്കുന്ന പോസ്റ്റ് നോക്കുക. ഇപ്പോൾ കഥ മാറി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പീഡനത്തിന്റെ ഇരയായ പെൺകുട്ടി കേരള മുഖ്യൻ ഔദ്യോഗികമായ പരാതി നൽകി. ഇനി പരാതിയില്ല എന്ന് പറഞ്ഞ് രാഹുലിനും കോൺഗ്രസിനും സി പി എമ്മിനും രക്ഷപ്പെടാൻ സാധിക്കില്ല. കേരള മുഖ്യനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇനി കോംപ്രമൈസ് ഭാഷ വെടിഞ്ഞേ പറ്റൂ. ഇരയായ പെൺകുട്ടിക്ക് നീതി വേണം. ഇത്രയും നാളായി രാഹുലിനെയും കോൺഗ്രസിനെയും രക്ഷിക്കാനായി ഒരു സിംഗിൾ ഡയലോഗാണ് സംസ്ഥാനം ഭരിക്കുന്നവരും പ്രതിപക്ഷവും ഒരേപോലെ പറഞ്ഞിരുന്നത്. പരാതിയില്ല, അതിനാൽ നടപടിയില്ല. ഈ വാദം പറഞ്ഞ് പിണറായി സർക്കാരും ഇതുവരെ രക്ഷപ്പെട്ടു. എല്ലാവരും ഒന്നിച്ചൊരു പെൺകുട്ടിയുടെ നീതി നിഷേധിക്കാൻ ചേർന്ന് നിന്നപ്പോൾ ബി ജെ പി മാത്രമാണ് അസുരത്തിനെതിരെ ശക്തിയായി എതിർത്ത് നിൽക്കുന്നത്, നീതികേടിനെതിരെ പോരാടുന്നത്. പക്ഷേ ഇപ്പോൾ കഥ മാറി എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ, ഇതിൽ ഒരുപാട് ഒഫൻസുകളുണ്ട്, ക്രിമിനൽ കുറ്റങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഒരു അഭിഭാഷകനെ പോലെ കൃത്യമായ നിയമപരമായ കാര്യങ്ങളൊക്കെ പ്രശാന്ത് ശിവൻ എഴുതിയിടുകയാണ്. ബി എൻ എസ് പ്രകാരമുള്ള കൊഗ്നൈസബിൾ ഒഫൻസ് ആണ് ഇപ്പോൾ രാഹുൽ നടത്തിയിരിക്കുന്നത്. ജാമ്യമില്ല, ജീവപര്യന്തം വരെ തടവ്, പരാതി ആവശ്യപ്പെടാതെ പോലീസിന് കേസെടുക്കാം, വാറന്റ് ഇല്ലാതെ അറസ്റ്റ് നടത്താം, സെഷൻസ് കോടതി വിചാരണ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം എഴുതുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ ഉടൻ അറസ്റ്റ് ചെയ്യണം എന്നാണ് പ്രശാന്ത് ശിവൻ ആവശ്യപ്പെടുന്നത്. എന്തായാലും പ്രശാന്ത് ശിവനും ബി ജെ പിയും വലിയ ആഹ്ലാദത്തിലാണ്. ബി ജെ പിക്ക് രാഷ്ട്രീയപരമായി രാഹുലിനെതിരായി പരാതി വലിയ തോതിൽ ഗുണം ചെയ്യും. ഒരുപക്ഷെ ഏറ്റവും അധികം രാഹുലിനെതിരായി പരാതി രക്ഷപ്പെടുത്താൻ പോകുന്നത് അല്ലെങ്കിൽ അത് ഗുണമാകുന്നത് ബി ജെ പിക്കാണ്. പാലക്കാട് ബി ജെ പിയുടെ അടിത്തറ ഇളകി പൊളിഞ്ഞിരിക്കുന്ന സമയത്താണ് ദൈവദൂതനെ പോലെ ഈ പരാതി വരുന്നത്. രാഷ്ട്രീയപരമായാണ് ഞാൻ അതേക്കുറിച്ച് സംസാരിക്കുന്നത്. രാഷ്ട്രീയപരമായി അത് ബി ജെ പിക്ക് വലിയ ഗുണം ചെയ്യും. അതുപോലെ തന്നെ സി പി എമ്മിനെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായിട്ട് ഇപ്പോൾ നിലനിൽക്കുന്ന സ്വർണ്ണപ്പാളി വിവാദം, സ്വർണ്ണക്കൊള്ള, അതുമായി ബന്ധപ്പെട്ട് ഉള്ള ചർച്ചകൾ, ചാനലിലെ ഇടപെടലുകൾ, അതിൽ നിന്നൊക്കെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിന്ന് ആ ചർച്ചകളിൽ നിന്ന് മാറാനുള്ള ഒരവസരവും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു ഇതുവഴി എന്നുള്ളത് രാഷ്ട്രീയപരമായി ഈ പരാതിയുടെ ഒരു മറ്റൊരു സൈഡാണ്. എന്തായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഞെട്ടിച്ചുകൊണ്ട്, സകലരെയും ഞെട്ടിച്ചുകൊണ്ട് പ്രതിരോധത്തിലേക്ക് പോരാ പോകാതെ പോരാട്ടത്തിൻ്റെ പാതയിലേക്ക് വന്നിരിക്കുന്നു എന്ന് വളരെ വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും. ഒരു പക്ഷേ രാഹുൽ വീഴും, തളരും, പിന്നോട്ട് പോകുമെന്നൊക്കെ കരുതിയവർ ഇത്രയധികം വളഞ്ഞിട്ട് ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ, ഒരുപക്ഷെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന് നിരന്തരമായി മാധ്യമങ്ങൾ പറയുമ്പോഴും പോരാട്ടം തന്നെയാണ് താൻ നടത്താൻ പോകുന്നത്, സത്യം ജയിക്കും എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.